മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന സിനിമയുടെ കൊച്ചി ഷെഡ്യൂൾ ആരംഭിച്ചു. ചിത്രത്തിന്റെ മൂന്നാമത്തെ ഷെഡ്യൂൾ ആണിത്. നയൻതാരയും മമ്മൂട്ടിയും ഒരുമിച്ചുള്ള കോമ്പിനേഷൻ സീനുകളാണ് കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുന്നത്. ഒരാഴ്ചയോളം കൊച്ചിയിൽ ഷൂട്ടിംഗ് ഉണ്ടാകും. ചിത്രങ്ങൾ പുറത്തു പോകാതിരിക്കാൻ അതീവ സുരക്ഷയാണ് സെറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതിനു മുൻപ് തസ്കരവീരൻ, രാപ്പകൽ, പുതിയ നിയമം, ഭാസ്കർ the rascal എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിയും നയൻതാരയും ഒന്നിച്ചെത്തിയിട്ടുണ്ട്. ഹിറ്റ് കോംബോ തന്നെയാണിത്. ഗോൾഡിന് ശേഷം നയൻതാര അഭിനയിക്കുന്ന മലയാള ചിത്രം കൂടിയാണിത്. കൊച്ചിയിലെ ഷെഡ്യൂൾ പൂർത്തിയായ ശേഷം ഡൽഹിയിലാണ് അടുത്ത ഷെഡ്യൂൾ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം കൊച്ചിയിൽ വീണ്ടും ആരംഭിക്കുന്ന ഷെഡ്യൂളിൽ മോഹൻലാൽ ജോയിൻ ചെയ്യും. ഏപ്രിലിൽ ആയിരിക്കും മോഹൻലാലിന്റെ ഭാഗങ്ങളുടെ ചിത്രീകരണം നടക്കുക. പൊളിറ്റിക്കൽ ത്രില്ലർ സ്വഭാവത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ ഏറെക്കാലത്തിന് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിക്കുകയാണ്. നൂറ്റി അൻപത് ദിവസത്തെ ചിത്രീകരണം പ്ലാൻ ചെയ്യുന്ന ചിത്രം ലണ്ടൻ, തായ്ലൻഡ്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും ഷൂട്ട് ചെയ്യും. പ്രധാന താരങ്ങളെ കൂടാതെ ദർശന രാജേന്ദ്രൻ, സെറീൻ ഷിഹാബ്, രഞ്ജി പണിക്കർ തുടങ്ങിയവരും മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ചിത്രത്തിന് ഏകദേശം നൂറ് കോടിയോളം മുതൽ മുടക്കുണ്ടെന്നാണ് സൂചന.